മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനം പുരളിമല ശ്രീ മുത്തപ്പൻ ക്ഷേത്രം സന്ദർശിക്കാനുള്ളൊരു മഹാഭാഗ്യമെന്ന് ഞങ്ങൾക്ക് സിദ്ധിച്ചു. കൊട്ടിയൂർ പോയി വരും വഴിയാണ് ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയത്. മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമാണ്. മുത്തപ്പൻ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണൂർക്കാർക്കൊരു പ്രത്യേക സ്നേഹമാണ് നമ്മുടെയൊക്കെ മനസ്സിലല്ലേ. പെട്ടെന്ന് ഓർമ്മ വരുന്ന പറശ്ശിനിക്കടവാണ്, നമ്മൾ സ്ഥിരം പോകാറുള്ള ക്ഷേത്രമാണ്. അപ്പം നമ്മൾ എൻ്റെ സിസ്റ്റേഴ്സും എൻ്റെ വൈഫും മക്കളൊക്കെ കൂടി നമ്മൾ അവിടെ കയറി. അവിടെ തന്നെ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ആരൂഢസ്ഥാനം എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി പ്രാർത്ഥിച്ചു, വലം വെച്ചു. നമ്മൾ അവിടെ നിന്ന് കുറേ പ്രസാദമൊക്കെ വാങ്ങിച്ചു അവിടുന്ന്. കൂടാതെ വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് തിരിച്ചു വന്നത്. നല്ലൊരു ക്ഷേത്രമാണ്. വളരെ എന്താ പറയുക, ശാന്തമായൊരു അന്തരീക്ഷമുള്ള വളരെ മനോഹരമായ ക്ഷേത്രം. എന്തായാലും മുത്തപ്പൻ്റെ സന്നിധിയിൽ വെച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വളരെ സന്തോഷത്തോട് മടങ്ങി. നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്ഥലം എല്ലാവരും പറ്റുന്നവരൊക്കെ ഒന്ന് നിശ്ചയമായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി.